നമസ്കാരം. 2025 ജൂൺ മാസം 17-ാം തീയതി ചൊവ്വാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ സ്ത്രീ ശക്തി ലോട്ടറി നെറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണല്ലോ നെറുക്കെടുപ്പ്. അപ്പോൾ 50 രൂപ കൊടുത്ത് സ്ത്രീ ശക്തി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് ഞാൻ പറയുന്നു, ചൊവ്വാഴ്ച ദിവസം ഈ പറയുന്ന നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യത. ആയതിനാൽ ഏതൊക്കെ നാളുകാർക്കാണ് സാധ്യത എന്നുള്ളത് കേട്ട് മനസ്സിലാക്കി 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണിയും മകയിരം 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം, തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം, പൂരം, ഉത്രം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്തിര 2 പാദം, ചോതി, വിശാഖം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ, അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റു കൂറുകളിലുള്ളവർ, അതായത് മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി നാളുകാർ, അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല്, പൂയമായില്ലെന്ന നാളുകാർ, കന്നിക്കുറിൽപ്പെട്ട ഉത്രമുക്കാൽ, അത്തം, ചിത്തിര 2 പാദം നാളുകാർ, ധനുക്കുറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം കാൽ നാളുകാർ, ഇവർക്കൊക്കെ ദശാകാലം നേട്ടമായിട്ട് നിൽക്കുകയാണെങ്കിൽ, അപ്പോൾ അത് ജീവിതാനുഭവങ്ങൾ കൊണ്ടറിയാം, അപ്പോൾ നല്ല സമയമാണെന്നുള്ളത് അവർക്കറിയാം. അങ്ങനെ നല്ല സമയമാണെങ്കിൽ മാത്രം ഈ നാളുകാർ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അല്ലാത്ത പക്ഷം ഭാഗ്യം പരീക്ഷിച്ച് നോക്കിയാൽ ധനം നഷ്ടപ്പെട്ടു പോകാനാണ് സാധ്യത. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഭാഗ്യദേവതയുടെ ഒരു തെരഞ്ഞെടുപ്പ് വേണമല്ലോ. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാർ ടിക്കറ്റ് എടുക്കും, അതിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ ലോട്ടറി ഭാഗ്യം ലഭിക്കുകയുള്ളൂ എന്നുള്ള സത്യാവസ്ഥയും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. 50 രൂപയെ മുടക്കാവുള്ളൂ. ഒരുപാട് ടിക്കറ്റുകളൊക്കെ എടുത്ത് ധനം കളയരുത്. ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഒരു ലോട്ടറി എടുത്തു 500 രൂപ ഒരു സമ്മാനം കിട്ടിയെന്ന് വിചാരിക്കുക. പിന്നെ തുടരെ തുടരെ ലോട്ടറി ടിക്കറ്റ് ഒരു ടിക്കറ്റിന് 5 ടിക്കറ്റ് എടുക്കും, 5-ന് 10 എടുക്കും, അങ്ങനെ ഒരുപാട് ധനം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. 50 രൂപയിൽ കൂടുതൽ നിങ്ങൾ മുടക്കരുത്. നിങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അധ്വാനിച്ച് കിട്ടുന്ന പൈസ 50 രൂപയെ മുടക്കാവുള്ളൂ.
കാരണം നിങ്ങൾ എഴുതി വെച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ, അതായത് ഓരോ ദിവസം എടുക്കുന്ന ടിക്കറ്റിൻ്റെ തുക നിങ്ങൾ എഴുതി വെക്കുക, നിങ്ങൾക്ക് സമ്മാനം ലഭിക്കുന്ന തുക നിങ്ങൾ എഴുതി വെക്കുക. അങ്ങനെ നിങ്ങൾ അവസാനം ഇത് ടാലിയാക്കി നോക്കുമ്പോൾ, അഥവാ നിങ്ങൾ ചെലവാക്കിയ തുകയും നിങ്ങൾക്ക് കിട്ടിയ തുകയും കൂട്ടി നോക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും വന്നു ചേരാൻ സാധ്യത. അതുകൊണ്ട് ഒരു ലോട്ടറി ടിക്കറ്റ് 50 രൂപയുടെ ഒരു ടിക്കറ്റ് മാത്രമേ എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാവുള്ളൂ. 50 രൂപ മുടക്കി 5000 കിട്ടിയാലും 50 രൂപ മുടക്കി 500 കിട്ടിയാലും 50 രൂപ കൊടുത്ത് 100 കിട്ടിയാലും 500 കിട്ടിയാലും ഒക്കെ അതാണ് നേട്ടം. ഒന്നാം സമ്മാനം അടിച്ചാലും അതാണ് നേട്ടം. ഒരുപാട് ടിക്കറ്റുകളെടുത്ത് നിങ്ങളുടെ ധനസ്ഥിതിക്ക് കോട്ടം വരുന്ന വിധത്തിൽ ഒരിക്കലും ലോട്ടറി ടിക്കറ്റ് എടുക്കരുത് എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. ഇവിടെ കുറച്ച് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. നാലക്ക നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നമ്പറുകളാണ്. അപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട നമ്പർ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഈ നാലക്ക നമ്പറുകൾ സെലക്ട് ചെയ്ത് നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ആറക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ആറക്ക നമ്പറുകളിൽ നിങ്ങൾക്ക് സാധ്യതയുള്ള നമ്പറുകൾ, നിങ്ങൾക്ക് വിശ്വാസമുള്ള നമ്പറുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത് അപ്രകാരം ഉള്ള ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ഈ നമ്പറുകൾ ഉള്ള ടിക്കറ്റ് നോക്കി എടുക്കുക. ഒരുപാട് ടിക്കറ്റുകളൊന്നും വാരിയെടുക്കരുതേ. അപ്പോൾ ഈ നമ്പറുള്ള ഒരു ടിക്കറ്റ് നിങ്ങൾ നോക്കിയെടുക്കുക. നിങ്ങൾക്കൊരു ഉറപ്പ് വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു നമ്പർ എടുക്കുക. അതുകൂടാതെ ഇവിടെ അവസാനത്തെ രണ്ടക്ക നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നാലക്ക നമ്പറുകൾ നിങ്ങൾ സെറ്റ് ചെയ്യണം, ആറക്ക നമ്പറുകൾ നിങ്ങൾ സെറ്റ് ചെയ്യണം. ഇപ്പോൾ അവസാനം വരുന്ന രണ്ടക്ക നമ്പറുകളാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഇതുകൂടാതെ നിങ്ങൾ ആറക്ക നമ്പറുകളും നാലക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 4 വരിക, 6 വരിക, 8 വരിക, 9 വരിക. അപ്പോൾ ഇങ്ങനെ വേണം ടിക്കറ്റ് എടുക്കുവാൻ എന്നുള്ള കാര്യവും കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പറയുന്ന ചാനലാണെങ്കിലും അല്ലെങ്കിൽ വീഡിയോ ആണെങ്കിലും പ്രിയപ്പെട്ടവർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റെയും ഭാഗ്യദേവതയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.